ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മളിപ്പോൾ ഇന്ത്യയിൽ തന്നെ സെക്കൻഡ് മോസ്റ്റ് എക്സ്പെൻസീവ് ആയ സ്കൂട്ടറാണ് Yamaha Aerox one fifty five. First expensive scooter C four hundred G T from B M W ആണ്. ഇത് Yamaha യുടെ ഇതായിരുന്നു ഉത്തരകാലം. ഇപ്പോൾ അടുത്താണ് C four hundred G T ഇറങ്ങിയത്. അതിനുശേഷമാണ് ഇത് സെക്കൻഡ് മോസ്റ്റ് എക്സ്പെൻസീവ് ആയത്. ഇതിന് ഓൾമോസ്റ്റ് ഒരു ടു ലാക്സ് റുപ്പീസ് വരും ഓൺ റോഡ് കേരള. അതുപോലെ തന്നെ ഇതിന് ആർ വൺ ഫൈവ് എഞ്ചിനായിരുന്നു വരുന്നത്. വി വി എ ടെക്നോളജി ഉണ്ട്, variable valve activation. Fifteen horse power ആണ് വരുന്നത്, which makes it the second most powerful scooter available on India. അതുപോലെ തന്നെ ഇതിൻ്റെ ഡിസൈൻ ആസ്പെക്റ്റും കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ നമ്മൾ യൂഷ്വലി കണ്ടുവരുന്ന സ്കൂട്ടേഴ്സിൻ്റെ ഡിസൈൻ അല്ല. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു സെൻറ്റർ ടണൽ കാര്യങ്ങളൊക്കെ കാണാം. അതുകൊണ്ട് നമുക്ക് ലേഡീസിനൊക്കെ യൂസ് ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. ബട്ട് ഇതിൻ്റെ ഒരു പെർഫോമൻസ് ആസ്പെക്ട് അല്ലെങ്കിൽ ഒരു സ്പോർട്ടി ആസ്പെക്ട് വെച്ച് നോക്കുമ്പോൾ ഈ ഒരു ഡിസൈൻ ആണ് ഇതിന് കൂടുതൽ ചെയ്യുന്നത്. ഇത് ആക്ച്വലി നമ്മളൊരു നോർമൽ Scooter പോലെയല്ല ഇതിനെ കാണുന്നത്. This is actually named as a maxi scooter. Maxi scooter എന്നാണ് ഇങ്ങനത്തെ സ്കൂട്ടേഴ്സിന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് ആ ഒരു ടൂറിങ് കേപ്പബിലിറ്റിയോ അതിനെല്ലാം കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് പ്രാക്ടിക്കാലിറ്റിക്ക് അത്ര അധികം ഇമ്പോർട്ടൻസ് കൊടുക്കാതെയാണ് Yamaha ഇതിന് ചെയ്തേക്കുന്നത്. റിയറിൻ്റെ ഡിസൈൻ വരുമ്പോൾ ഇത് ആക്ച്വലി ഒരു ബൈക്കിനെ റിസംബിൾ ചെയ്യുന്ന പോലെ എനിക്ക് തോന്നുന്നത്. കാരണം ഈ ഒരു ആംഗിൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്കിത് ആക്ച്വലി ഒരു Scooter പോലെ ഫീൽ ചെയ്യത്തില്ല. ഇതിൻ്റെ ഈ ഒരു ബാക്കിൽ സീറ്റിംഗ് പൊസിഷൻ ആയാലും അതുപോലെ തന്നെ ഈ ഒരു ആംഗിൾഡ് ടെയിൽ ലാംപ്സ് ആയാലും കാര്യങ്ങളൊക്കെ ഒരു ബൈക്കിനെ റിസംബിൾ ചെയ്യും. ഇതിന് ബാക്കിൽ വരുന്നത് വൺ ഫോർട്ടി സെക്ഷൻ ടയേഴ്സാണ്, which is the biggest in this class of scooters. One forty section എന്ന് പറഞ്ഞാൽ നമ്മുടെ ബൈക്കിൻ്റെ ഒക്കെ ഒരു സൈസായി. ഫോർട്ടീൻ ഇഞ്ചസ് ആണ് ഫ്രണ്ട് ആൻഡ് ബാക്കിൽ വരുന്നത്. അതുപോലെ നമുക്ക് എയർ ബോക്സും കാര്യങ്ങളൊക്കെ ഇവിടെ കാണാം. സിംഗിൾ സിലിണ്ടറാണ് എഞ്ചിൻ വരുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫിഫ്റ്റീൻ ഹോഴ്സ് പവർ ആണ് ഇത് മേക്ക് ചെയ്യുന്നത്. ആർ വൺ ഫൈവിൻ്റെ അത്ര പവർ ഇതിനില്ല. പിന്നെ ഇത് couple with C V T transmission ആയതുകൊണ്ട് തന്നെ നമുക്ക് ആർ വൺ ഫൈവിന് അത്ര ടോപ്പ് എൻഡ് പെർഫോമൻസും പ്രതീക്ഷിക്കാൻ പറ്റില്ല. But initial surge is very good. Initially the scooter is very fast. Practical issues ഞാൻ ഉണ്ടെന്ന് പറഞ്ഞതുപോലെ തന്നെ ഇതിന് നമുക്ക് ഈ ഒരു ബാക്കിൽ ഫുട് പെഗ് ഉണ്ടോ? ഈ ഫുട് പെഗിൽ ശരിക്കും ഇത് ബാക്കിൽ പില്ലിനെ വെച്ച് പോകേണ്ട ഒരു കാറ്റഗറി സ്കൂട്ടേഴ്സ് അല്ലാത്തത് കൊണ്ട് തന്നെ ഇത് ശരിക്കും ആക്ച്വലി എടുത്ത് പറയേണ്ട ആവശ്യമില്ല. പക്ഷേ നമ്മുടെ ഇന്ത്യൻ കണ്ടീഷനിൽ ഏത് വണ്ടിയും എല്ലാ പോലെ ഉപയോഗിക്കുന്നതാണല്ലോ. അതുകൊണ്ട് തന്നെ നമ്മളൊക്കെ എടുത്ത് പറയേണ്ട കാര്യമാണ്. നമ്മൾ കാലിങ്ങനെ വെച്ച് കഴിഞ്ഞാലേ നമ്മൾ ഫ്രണ്ടിൽ Raider ഇരിക്കുന്ന ആളുടെ കാല് ഈ ഒരു പൊസിഷനിലായിരിക്കും. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ബാക്കിൽ പില്ലിൻ്റെ കാലും റൈഡറുടെ കാലും കൂടി കൂട്ടി മുട്ടുന്നൊരു അവസ്ഥ ഉണ്ട്. അതുകൊണ്ട് തന്നെ ബാക്കിൻ്റെ ബാക്കിലിരിക്കുന്ന പില്ലിൻ്റെ കാലിലുള്ള ചെളിയൊക്കെ മുന്നത്തെ ആളുടെ റൈഡറിൻ്റെ കാലിലേക്കാവും. അങ്ങനത്തെ കുറച്ചൊരു പ്രാക്ടിക്കൽ ഇഷ്യൂസ് ഉണ്ട്. പിന്നെ ഈ ഒരു സംഭവം ഇവിടെ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഏത് വഴിക്ക് അങ്ങനെ ഇറങ്ങി പോകാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. സോ അതാണ് നേരത്തെ പറഞ്ഞ ലേഡീസിന് യൂസ് ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും ഈ ഒരു Aerox ഉണ്ട്. എയറോക്സിൻ്റെ ഡിജിറ്റലായിട്ട് ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററാണ് വരുന്നത്. അത്യാവശ്യം നല്ല ഫീച്ചേഴ്സ് തന്നെ വരുന്നുണ്ട്. നമുക്ക് രണ്ട് സൈഡിൽ ടാക്കോമീറ്റർ വരുന്നുണ്ട്. അതൊരു യൂണീക്കായിട്ട് സംഭവമാണ്. ശരിക്കും നമ്മൾ രണ്ട് സൈഡിൽ ടാക്കോമീറ്റർ ഉള്ള വേറെ സ്കൂട്ടേഴ്സ് ഒന്നും കണ്ടിട്ടില്ല. അതുപോലെ തന്നെ ഡിജിറ്റലായിട്ടുള്ള സ്പീഡോമീറ്റർ വരുന്നുണ്ട്. ആവറേജ് ഫ്യൂൽ എക്കണോമി കാണിക്കാം. പിന്നെ ബാറ്ററിയുടെ വോൾട്ട് കാണിക്കുന്നുണ്ട്. നമുക്ക് ഈ സൈഡിൽ ഇതിൻ്റെ മോഡ് മാറ്റാവുന്ന സ്വിച്ച് അവൈലബിൾ ആണ്. നമുക്കിവിടെ മാറ്റി കഴിഞ്ഞാൽ ഇവിടെ ക്ലിയർ ആയിട്ട് കാണാവുന്നതാണ്. പിന്നെ ഓയിൽ ചേഞ്ചിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ കാണിക്കുന്നുണ്ട്. ഫ്യൂവൽ ലെവൽ ഇവിടെ കാണിക്കുന്നുണ്ട്. നമ്മളിത് ഏകദേശം ഒരു കട്ട ഒരു ലിറ്ററിൻ്റെ ഒരു കണക്ടിവിറ്റിയിൽ പോലെയാണ് നോക്കുന്നത്.
പിന്നെ ഈ
Straight on design is very good. നല്ല രീതിയിലുള്ള അഗ്രസീവ് ആയിട്ടുള്ള നേച്ചറാണ് ഇത് വരുന്നത്. പിന്നെ L E D head lamps ആണ് വരുന്നത്. And we get this Nice D R Ls. ഈ ഡി ആർ എൽസ് ഇപ്പോൾ നല്ല വെളിച്ചമുള്ള സമയമായതുകൊണ്ടാണ്, രാത്രിയൊക്കെ നല്ല രീതിയിൽ വിസിബിളാണ്. ആൻഡ് നമുക്ക് ഡിസ്ക് ബ്രേക്സ് ആണ് ഫ്രണ്ടിൽ വരുന്നത്, ബാക്കിൽ ഡ്രമ്മാണ്. Single channel A B S ആണ്, ഫ്രണ്ടിൽ മാത്രമാണ് എ ബി എസ് വരുന്നുള്ളൂ, which is a omission actually. റിയറിൽ A B S കൊടുക്കണമായിരുന്നു, റിയറിൽ ഡിസ്ക് ബ്രേക്കും കൊടുക്കണമായിരുന്നു. കാരണം ഈ ഒരു ഓൾമോസ്റ്റ് ടു ലാക്ക് റുപ്പീസ് നമ്മൾ സ്കൂട്ടേഴ്സിന് സ്പെൻഡ് ചെയ്യുമ്പോൾ അതൊക്കെ നമ്മൾ പ്രതീക്ഷിക്കുന്നതാണ്. എയറോക്സിൻ്റെ ഫ്യൂവൽ ലിഡ് വരുന്നത് ഈ ഒരു സൈഡിലാണ്. നമ്മളിത് ഓപ്പൺ ഇട്ടിട്ട് ഈ ഫ്യൂവൽ എന്ന് പറഞ്ഞത് ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഓപ്പൺ ആവും. ഇവിടെയാണ് ഇതിൻ്റെ ഒരു ഇത് വരുന്നത്. ഫൈവ് ലിറ്ററിൻ്റെ ടാങ്കാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് അധികം രീതിയിലുള്ള റേഞ്ച് കിട്ടുന്നില്ല. ഏകദേശം നമുക്കൊരു ഫോർട്ടി കിലോമീറ്റർ വെച്ചിട്ട് മൈലേജ് കിട്ടുകയാണെങ്കിൽ ഏകദേശം ഒരു ടു ഹൺഡ്രഡ് കിലോമീറ്റേഴ്സിന് റേഞ്ച് കിട്ടുന്നുള്ളൂ. പിന്നെ നമുക്ക് അഡീഷണലി പുറത്തുനിന്ന് സെവൻ ലിറ്റേഴ്സ് ടെൻ ലിറ്റേഴ്സിൻ്റെ ഒക്കെ ടാങ്കൊക്കെ നമുക്ക് ഓപ്ഷണലായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. Yamaha അത് പ്രൊവൈഡ് ചെയ്യുന്നില്ല. സത്യം പറയുകയാണെങ്കിൽ Yamaha തന്നെ അതൊരു സെവൻ ലിറ്റേഴ്സോ അല്ലെങ്കിൽ ടെൻ ലിറ്റേഴ്സ് ആയിട്ട് അത് പ്രൊവൈഡ് ചെയ്യണമായിരുന്നു. കാരണം അധികം പേരും Aerox ടൂറിങ്ങിനെ യൂസ് ചെയ്യുന്നുണ്ട്. കാരണം ടൂറിങ് ഫ്രണ്ട്ലി ആയ ഒരു എഞ്ചിനും ആ ഒരു പെർഫോമൻസ് ഉള്ളത് കൊണ്ട് തന്നെ അത്യാവശ്യം നല്ല റേഞ്ച് കിട്ടണമെങ്കിൽ വലിയൊരു ടാങ്ക് തന്നെ കിട്ടേണ്ടത്. അതുപോലെ തന്നെ എയറോക്സിൻ്റെ നമ്മളിവിടെ സാധനങ്ങളൊന്നും വെക്കാൻ പറ്റില്ല നേരത്തെ പറഞ്ഞല്ലോ. പക്ഷേ അതിന് വേറൊരു വശമുണ്ട്. കാരണം നമ്മളിത് ഓപ്പണിലിട്ട് ഈ സീറ്റ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ, ഈ സീറ്റ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അത്ര വലിയൊരു സ്പേസ് നമുക്കിവിടെ വരുന്നത്. നമുക്കൊരു ലോങ് പോകുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ ഉള്ള ലഗേജും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ വെക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ബ്ലൂടൂത്ത് കണക്ടിവിറ്റിയുടെ മൊഡ്യൂൾ ഇവിടെയാണ് വരുന്നത്. ഇതിന് വൈ കണക്ട് എന്ന് പറഞ്ഞാൽ Yamaha യുടെ ആപ്പായിട്ട് നമുക്ക് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ജിയോ ഫെൻസിങ്, അതുപോലെ തന്നെ സർവീസ് അലേർട്ട്സ്, അതുപോലെ എല്ലാ രീതിയിലുള്ള ഒരു കണക്ടിവിറ്റി ഫീച്ചേഴ്സും നമുക്ക് ഈ വൈ കണക്ട് എന്ന് പറഞ്ഞ ആപ്പിൽ അവൈലബിൾ ആയിട്ടുള്ളതാണ്. ഓവറോൾ നോക്കുകയാണെങ്കിൽ Aerox is more like a sporty scooter. ഒരു പ്രാക്ടിക്കൽ സ്കൂട്ടറായിട്ട് ഇതിനെ കണക്കൂട്ടാൻ പറ്റില്ല. ബട്ട് ഓണസ്റ്റായിട്ട് പറയുകയാണെങ്കിൽ നമ്മളൊരു സിംഗിളൊക്കെ ആയിട്ട് അത്യാവശ്യം ഷോർട്ട് ഡിസ്റ്റൻസസ് ഒക്കെ സ്പോർട്ടി ആയിട്ട് ഓടിക്കാൻ താല്പര്യമുള്ളവർക്കാണെങ്കിൽ Yamaha Aerox is a very good option to look out for. കാരണം ഇതിൻ്റെ പെർഫോമൻസ് കാര്യങ്ങളൊക്കെ വളരെ നല്ലതാണ്. പെർഫോമൻസ് തന്നെ ഓടിക്കുമ്പോൾ കൂടുതൽ പറഞ്ഞുതരാം. ഈ ഒരു fifteen horse power scooter is very responsive in the city. Zero to sixty ഒക്കെ നല്ല രീതിയിലുള്ള റെസ്പോൺസാണ്. നമുക്കൊരു സിഗ്നലിൽ നിന്നൊക്കെ ഒരു പെട്ടെന്ന് എടുത്തു പോകണമെങ്കിൽ engine feels very responsive. And also നമ്മൾ എത്രയൊക്കെ കൈ കൊടുത്ത് ഓടിച്ചാലും ഒരു തേർട്ടി തേർട്ടി ടു ഒക്കെ മൈലേജ് കിട്ടുന്നുണ്ട്, which is a really good thing. പിന്നെ ഈ ഒരു C V T transmission very സ്മൂത്താണ്. അതുപോലെ തന്നെ Top speed ഏകദേശം വൺ ട്വൻറ്റി വരെയൊക്കെ പോകുന്നുണ്ട്. റൈഡിൻ്റെ ഫീലും പെർഫോമൻസും റൈഡ് ക്വാളിറ്റീൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ വണ്ടി ഓടിക്കുമ്പോൾ പറയാം. So let's get riding.
Aerox ഓടിക്കുമ്പോൾ തന്നെ നമ്മൾ ഭയങ്കര എക്സൈറ്റഡ് ആയിരിക്കും. കാരണം the most powerful most powerful അല്ല, എന്നാലും സെക്കൻഡ് മോസ്റ്റ് പവർഫുൾ ആയ Scooter ഓടിക്കുന്നതുകൊണ്ട് എക്സൈറ്റ്മെൻറ്റിലൊക്കെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം തന്നെ നമ്മളെ ഗ്രീറ്റ് ചെയ്യുന്നത് കുറേ കൺഫ്യൂഷൻസാണ്. കാരണം what is happening? കാരണം അങ്ങനത്തെ നമ്മളൊരു യൂസ്ഡ് ആയിട്ടുള്ളൊരു സീറ്റിംഗ് പൊസിഷൻ അല്ല അതിൻ്റെ. It's completely different. നമ്മൾ കുറച്ച് ലീൻ ഫോർവേഡാണ്. ആൻഡ് ഓഫ് കോഴ്സ് ഒരു സ്പോർട്ടി സ്കൂട്ടറാണ്. So you have to compromise with that. അതുപോലെ തന്നെ നമ്മളൊരു യൂഷ്വലി കണ്ടുവന്നിട്ട് കാല് വെക്കുന്ന പോലെയല്ല, കാരണം നടുക്ക് സ്ഥലമില്ല. So it's it it feels more like motorcycle than to sit than a scooter. But ഇതെല്ലാ ഡ്രോബാക്സും നമ്മൾ മറക്കുന്നത് എപ്പോഴറിയോ? കൈ കൊടുക്കുമ്പോൾ. ബിഫോർ പെർഫോമൻസ് ഇതിൻ്റെ ഒരു കാര്യം പറയാനുള്ളത്, ഇതിൻ്റെ ഏറ്റവും വലിയ ഡ്രോബാക്ക് ഇതിൻ്റെ റൈഡിങ് ക്വാളിറ്റിയാണ്. Ride quality is too stiff for a road. ഫ്രണ്ടിലെ സസ്പെൻഷൻ ക്ഷമിക്കാം, അത്യാവശ്യം ആക്സെപ്റ്റബിൾ ആണ്. പക്ഷേ back suspension is too hard. പക്ഷേ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ നല്ല റോട്ടിലെത്തി കൈ കൊടുത്താൽ മറക്കും. കാരണം this is properly quick. കാരണം ഞാൻ ഇപ്പോൾ രണ്ട് പേര് വെച്ചിട്ടാണ് ഈ Scooter ഓടിക്കുന്നത്. And you can see I already cross ninety and I going to cross hundred. രണ്ട് പേര് വെച്ചിട്ട് തന്നെ ഹൺഡ്രഡ് ഹൺഡ്രഡ് ആൻഡ് ത്രീ വരെയൊക്കെ കംഫർട്ടബിളി കയറുന്നുണ്ട്. ഒറ്റയ്ക്ക് അത്യാവശ്യം നമ്മൾ സ്ലിപ്പ് സ്ട്രീമൊക്കെ ചെയ്ത് കൈ കൊടുക്കുകയാണെങ്കിൽ it will easily hit around one twenty two kilometers per hour, and that is really quick for a scooter. പിന്നെ നമ്മൾ പതിയെ പോകുമ്പോൾ this is very relaxed, very calm, and പതിയെ പോകുമ്പോൾ വി വി എ കിക്കിന് അല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം നല്ല മൈലേജും കിട്ടുന്നുണ്ട്. Overall, talking about Aerox, this is a very fun little scooter which can just enhance your daily ride. അതുകൊണ്ട് തന്നെ അത്യാവശ്യം ലോങ് പോകാനും പ്രോപ്പറായിട്ടുള്ളൊരു fun, quick and fast motorcycle അല്ലെങ്കിൽ സ്കൂട്ടറാണ് ഈ ഒരു Aerox.